പലസ്തീൻ ഐക്യദാർഢ്യമറിയിച് പാലക്കാട് സാംസ്കാരിക കൂട്ടായ്മ ഗാസയുടെ പേരുകൾ എന്ന പേരിൽ ഒക്ടോബർ പതിനൊന്നിന് വാടികയിൽ പ്രതിരോധം തീർക്കും. ഇസ്രയേൽ ക്രൂരതയിൽ പതിനെട്ടായിരം കുട്ടികളുടെ ജീവനാണ് പൊലിഞ്ഞതെന്ന് സ്വരലയ സെക്രട്ടറി ടി ആർ അജയൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇസ്രയേൽ പലസ്തീൻ സംഘർഷം ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. അറുപത്തിനാലായിരത്തോളം പലസ്തീനികളാണ് വധിക്കപ്പെട്ടത്. കൊല്ലപ്പെട്ട കുട്ടികളുടെ പേര് വിളിച്ചു പറയുന്ന പ്രതിരോധ സദസ്സിൽ ചിത്രരചന, ചിത്രപ്രദർശനം, കവിത ചൊല്ലൽ, സ്കിറ്റ് അവതരണം എന്നിവ നടക്കും. രാഷ്ട്രീയമില്ലാതെ സാംസ്കാരിക സംഘടനകൾ, കൂട്ടായ്മകൾ, സർവീസ് സംഘടനകൾ പ്രതിരോധ സദസ്സിൽ ഒന്നുചേരും. വൈദ്യസഹായമോ ഭക്ഷണമോ ഇല്ലാതെ ലക്ഷക്കണക്കിന് പാലസ്തീനികളാണ് ദുരിതമനുഭവിക്കുന്നത്. ഇസ്രയേൽ ക്രൂരതയ്ക്കെതിരെ ലോക മനസാക്ഷി ഉണരണമെന്നും ടി ആർ അജയൻ പറഞ്ഞു. General convener advocate C P Pramod, Prasad Mathew എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ലൈബ്രറി ഉണ്ട്, കേരള സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ഉണ്ട്, N G O union, K S T A, K G O A, A K G C T, A K P C T A, K G N A തുടങ്ങിയ സർവീസ് ഓർഗനൈസേഷൻസ് ഉണ്ട്. K S E B Officers Association, K S E B Employees Association, All India Lawyers Association Union, O U G N സ്മാരക സമിതി, രാപ്പ് നാടകവേദി, കേരള യുക്തിവാദി സംഘം, പാലക്കാട് നാടക കൂട്ടായ്മ, ഹോട്ട് വർക്കേഴ്സ് ക്ലബ്, ഇവരെല്ലാം ചേർന്നിട്ടാണ് ഈ പരിപാടി ആലോചിച്ചിട്ടുള്ളത്. ഏകദേശം അറുപത്തിനാലായിരം ആളുകളാണ് ഗാസയിൽ വധിക്കപ്പെട്ടത്. അതിൽ പതിനെണ്ണായിരത്തി നാനൂറ്റി മുപ്പത്തേഴ്, ഇന്നലെ വരെയുള്ള കണക്കനുസരിച്ച് പതിനെണ്ണായിരത്തി നാനൂറ്റി മുപ്പത്തേഴ് കുട്ടികളാണ്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.